ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamaxblog eighteen. ഇന്ന് നമ്മൾ പോകുന്നത് ഏറ്റവും പഴക്കം ചെന്ന ഒരു ഗ്രോട്ടോ കാണാനാട്ടോ. ഇപ്പോൾ അത് വളരെ ജീർണാവസ്ഥയിൽ തന്നെയാണ്. ഇത് പള്ളിപ്പുറം മഞ്ഞുമാതാ പള്ളിക്ക് സമീപത്തായിട്ടുള്ള ഒരു ഗ്രോട്ടോയാണ്. സ്കൂളിനോട് ചേർന്നാണ്. പള്ളിപ്പുറം സെന്റ് മേരീസ് സ്കൂളിനോട് ചേർന്നിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു പഴയകാല കപ്പേളയാണ് കേട്ടോ ഇത്. ഉള്ളതിൽ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്നിട്ടുള്ള ഗ്രോട്ടോയിലൊന്നാണിത്. നിലവിൽ ഈ ഗ്രോട്ടോയെക്കുറിച്ചൊരു വ്യക്തമായ ചരിത്രങ്ങളൊന്നും പറയപ്പെടുന്നില്ല. ഇവിടെയുള്ള സമീപവാസികളോടൊക്കെ ചോദിച്ചു മനസ്സിലാക്കിയ ഒരു കാര്യം മാത്രമാണിത്. അന്നത്തെ കാലത്ത് മത്സ്യബന്ധനത്തിന് പോകുന്നവരുടെ അപ്പസ്തോലനായിട്ട് കണക്കാക്കിയിരുന്നതാണ് പത്രോസിനെയും പൗലോസിനെയും. അങ്ങനെയാണ് അവരുടെ പേര് വെച്ച് ഇവിടെ ഒരു ചെറിയ പള്ളി ആരംഭിച്ചത് എന്നൊരു ചരിത്രം കൂടി ഇതിനുണ്ട്. മൊത്തത്തിലുള്ള കാഴ്ചയിൽ ഇതിപ്പോൾ ഇടിഞ്ഞാടും എന്നുള്ള സിറ്റുവേഷനിലാണ് ഇരിക്കുന്നത്. എങ്കിലും നമുക്ക് അതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം. എ ഡി അറുപത്തിനാലിനും അറുപത്തി എട്ടിനും ഇടയ്ക്ക് മരണപ്പെട്ട വിശുദ്ധ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും ഓർമ്മയ്ക്കായിട്ടാണ് ഇവിടം ഈ കപ്പേള സ്ഥാപിച്ചതെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ കയറി ചെന്ന സ്റ്റെപ്പൊക്കെ വളരെയധികം പുല്ലൊക്കെ പിടിച്ച് തവിടുപൊടിയായിട്ടാണ് കിടക്കുന്നത്. ഇതാ അകത്ത് ചെല്ലുമ്പോൾ കാണാം ടൂൾസും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. ഏകദേശം പതിനാറാം നൂറ്റാണ്ടിൽ തന്നെ നിർമ്മിച്ചു എന്നാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ഉദ്ദേശം പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിപ്പുറം കോട്ട പണിത ആ ഒരു വർഷം തന്നെയാണ് ഇത് പണിതതെന്നാണ് പറയുന്നത്. തുടർന്ന് മഞ്ഞുമാതാ പള്ളിയുടെ പ്രസക്തി കൂടുതലായിട്ട് ഉയരുകയും ആളുകൾ അതിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ കപ്പേളയിൽ ഇത്രയും ഒരു ശോചനീയാവസ്ഥ വന്നതെന്നൊക്കെ കണക്കാക്കപ്പെടുന്നുണ്ട്. ഇതൊക്കെ പണ്ട് കാലത്ത് സക്രാരിയൊക്കെ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഭാഗങ്ങളാണ്. അതിൻ്റെ സൈഡിൽ കൂടെയുള്ള പൊട്ടലുകളൊക്കെ നിങ്ങൾക്ക് കാണാം. ഏതായാലും നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തി വളരെ മനോഹരമായിട്ട് തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രത്യാശ വയ്ക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നോടം വരെ ബൈ ബൈ.